നമ്മുടെ വീടുകളിലൊക്കെ തേപ്പ് നടക്കുന്ന സമയത്ത് ഇപ്പോൾ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇത് ഒരു ചെറിയൊരു ഭാഗം തേച്ചപ്പോഴേക്കും ചുമരാകെ ഗ്രൗട്ട് വെച്ചിട്ടാകെ ആയിട്ടുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചാൽ, ഈ തേക്കുന്ന ആളുകൾ തേക്കുമ്പോൾ എന്തായാലും ചുമരുമലൊക്കെ ആവും. പക്ഷേ തേപ്പ് കഴിഞ്ഞിട്ട് ഇതൊന്ന് ക്ലീൻ ആക്കിയാൽ, ഇതുപോലെ ഒന്ന് വെള്ളം വെച്ചിട്ടൊന്ന് ക്ലീൻ ആക്കിയാൽ, ഇപ്പം ഇങ്ങനെയെന്നല്ല കേട്ടോ, ഇതിപ്പോൾ റീവർക്ക് നടക്കുന്ന വീടുകളിൽ ഈ രൂപത്തിലുണ്ടാവും. അല്ലാത്ത പുതിയ വർക്ക് നടക്കുന്ന വീടുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ജനലും വാതിലൊക്കെ ഇതേപോലെ സിമെൻറ്റും ഗ്രൗട്ടൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല രൂപത്തിലുണ്ടാവലുണ്ട്. ചില തേപ്പുകാർ ക്ലീൻ ആക്കിയിട്ട് പോവും, ചിലവർ ക്ലീൻ ആക്കാതെ പോവും. അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ, ഇതിപ്പോൾ റീവർക്ക് നടന്നത് ഇപ്പോൾ ഇതേപോലെ ഒന്ന് ഒന്ന് കഴുകിയാൽ അത് പിന്നെ ഒരു പ്രശ്നമില്ലാത്തൊരു രൂപത്തിലേ ആവും. അപ്പോൾ അത് ഒരു വൃത്തി ഉണ്ടാവും ചെയ്യും, വർക്ക് എടുക്കാനും എളുപ്പമുണ്ടാവും. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നാവും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.